നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇടഞ്ഞ് ശത്രുതയിൽ നിൽക്കുന്ന അവർക്കൊരു പൊതു ശത്രു വരുമ്പോൾ എല്ലാവരും കൂടെ അങ്ങ് ഒന്നിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിലുള്ള BJP ഒഴികെയുള്ള രാഷ്ട്രീയ കക്ഷികളെയെല്ലാം നമ്മുടെ പിണറായി വിജയൻ കാരണഭൂതൻ വിളിക്കുകയാണ്. എന്തിനാണ്? ഇപ്പം മകളുടെ കമ്പനിയുടെ പേരിൽ അന്വേഷണം വരെ എത്തി നിൽക്കുകയാണ്. എല്ലാം കേന്ദ്ര അവഗണനയാണല്ലോ. ഇനി അതിനെതിരെ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഇടഞ്ഞു നിൽക്കുന്ന പ്രതിപക്ഷത്തെ കൂടെ നിർത്തി കേന്ദ്ര അവഗണനയ്ക്കെതിരെ പൊരുതാൻ സർക്കാരും CPM കൂടെ അങ്ങ് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് VD Satheesan, മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി നേതാവ് കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായിട്ട് നമ്മുടെ മുഖ്യൻ ചർച്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലെ ഈ കരുനീക്കത്തിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. കേന്ദ്ര നിലപാടുകൾക്കെതിരെ ഡൽഹിയിൽ ഉൾപ്പെടെ സമരത്തിന് CPM ഇടതുമുന്നണിയും നേരത്തെ തീരുമാനിച്ചതാണ്. അവിടെ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ KV Thomas ഉണ്ട്. പിന്നെ നമ്മുടെ താത്വിക ആചാര്യൻ, സാംസ്കാരിക ഉന്നതിയിൽ നിൽക്കുന്ന സാംസ്കാരിക ആചാര്യൻ MA ബേബിയുണ്ട്, രണ്ടാം മുണ്ടനുണ്ട്, പിന്നെ AA റഹീമുണ്ട്, പിന്നെ അതും പോരാഞ്ഞിട്ട് ജോൺ ബ്രിട്ടാസുമുണ്ട്. പിന്നെ എന്ത് വേണം, ഡൽഹി ചിലപ്പോൾ പിടിച്ചു കുലുക്കിയെന്നിരിക്കും. ഇതിന് ശേഷമാണ് ഇനി സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ വീണ്ടും 5000-ലധികം കോടി കേന്ദ്രം വെട്ടിക്കുറച്ചതെന്നാണ്. തുടർന്നാണ് ഒറ്റക്കെട്ടായുള്ള പോരാട്ടത്തിന് നീക്കം. ഡൽഹി സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചിരുന്നതാണ്. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഒരു നടപടിയിലും സർക്കാരുമായി പ്രതിപക്ഷം സഹകരിച്ചിരുന്നുമില്ല. നവകേരള സദസ്സിനെതിരെ പരസ്യമായ പ്രക്ഷോഭമാണ് പ്രതിപക്ഷം സംഘടിപ്പിച്ചത്. ഇതിനെതിരെ മുഖ്യമന്ത്രിയും രൂക്ഷ വിമർശനം തൊടുത്തിരുന്നു. സർക്കാരുമായും ഇടതുമുന്നണിയുമായി ഒരു കാര്യത്തിലും സഹകരിക്കേണ്ടെന്ന നിലപാടാണ് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സുനിൽ കനഗോലു KPCC നേതൃയോഗത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ UDFിനുള്ളിൽ കടുത്ത അഭിപ്രായ ഭിന്നതയുണ്ട്. സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തിന് ഒന്നിച്ചു നിൽക്കണമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗിന്. എന്നാൽ അതേ നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ പറ്റുന്നില്ല. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് കേന്ദ്രത്തെക്കാളേറെ സംസ്ഥാനത്തെയാണ് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നത്. നികുതി പിരിവിലെ വീഴ്ചയാണ് പ്രതിപക്ഷം ആവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷവുമായി യോജിച്ചൊരു നീക്കം കോൺഗ്രസിന് ബുദ്ധിമുട്ടാണ്.
അതേസമയം മുഖ്യമന്ത്രി ചർച്ച ചെയ്തിട്ട് പോലും കേന്ദ്രത്തിനെതിരായ നീക്കത്തിന് പ്രതിപക്ഷം സഹകരിച്ചില്ലെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പ്രധാന പ്രചാരണ വിഷയം അതുതന്നെയാവും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാകും യോഗത്തിൽ പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കാൻ പോകുന്നത്.